നാഥന്റെ ഇണക്കുരുവികൾ അവസാന ഭാഗം. ചേർത്ത് പിടിച്ച കൈകളാൽ ഹനയും ആശയും ഇറങ്ങി. നിലത്ത് ചവിട്ടിയപ്പോൾ കാലിനൊരു വിറയല്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്ന മണ്ണിൽ കാലുകൊണ്ട് ചവിട്ടാനാവാത്ത പോലെ. പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. വിതുമ്പുന്ന ചുണ്ടുകൊണ്ട് സ്വലാത്തുരുവിടുന്നു. അമീറിനെയും കൂടെ ഉള്ളവരെ ഒന്നും കാത്തു നിൽക്കാനാവില്ല. പെട്ടെന്ന് നടന്നകന്നു. മസ്ജിദ് നബിയുടെ പടവിൽ ചവിട്ടിയപ്പോൾ തന്നെ നെഞ്ചൊന്ന് പിടച്ചു. കണ്ണുനീരിനാൽ ചുറ്റുമുള്ളതൊന്നും കാണാനാവുന്നില്ല. അതാ അതാ തല ഉയർത്തി നിൽക്കുന്ന പച്ചക്കുപ്പ. അതെ, ലോക നേതാവിന്റെ മുന്നിൽ നാഥന്റെ ഇണക്കുരുവികളുടെ സ്നേഹവും കീഴടങ്ങി. കോർത്തുപിടിച്ച കൈകൾ വേർപെട്ടു. വാർദ്ധക്യത്തിന്റെ വേഗത കുറഞ്ഞ കാലിന് ഒരുപാട് ശക്തി ആർജിച്ച പോലെ, ഇക്കാനെ തോൽപ്പിക്കാനെന്ന പോലെ ഹനയും അവളെ തോൽപ്പിക്കാനെന്ന പോലെ ഇക്കയും ഓടിയടുക്കുന്നു. ചാലിട്ടൊഴുകിയ കണ്ണുനീർ തുള്ളികൾ മസ്ജിദ് നബിയുടെ തറയിലേക്ക് ഉറ്റി വീഴുന്നു. ഇഷ്ക് വേറി എന്ന കഥന കഥകൾ ആ കണ്ണുനീർ തുള്ളികൾക്ക് പറയാനുണ്ടാകും. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എല്ലാവരും റൂമിലേക്ക് പോകുമ്പോഴും ഹനയും ആശയും ആ കുബ്ബചാര ചാരിയിരിക്കും. സലാത്ത് പോലും ചെല്ലാനാവാതെ മിഴികൾ നിറച്ച് ഹൃദയം തേങ്ങി ആശയും ഹനയും ഹബീബിന് ചാര തന്നെയാണ്. ഇടക്കൊന്ന് എണീറ്റ് ചേർത്ത് പിടിച്ച കൈകളാൽ രണ്ടുപേരും ബക്കേ വരെ ഒന്ന് നടക്കും. ഒന്നും പറയാനും ചോദിക്കാനുമില്ലാതെ മണ്ണിനെ മുത്തമിട്ട് ഒരുപാട് വിതുമ്പും. സമയം കഴിയുന്നത് അറിയുന്നേയില്ല. ഊണും ഉറക്കവുമില്ല. ഇരുന്നിട്ടും നടന്നിട്ടും കണ്ടിട്ടുമൊക്കെ കൊതി തീരാത്ത പോലെ. തിരക്കൊഴിയുമ്പോഴെല്ലാം റൗദക്കും മിമ്പറിനുമിടയിൽ രണ്ടുപേരും ഒരുമിച്ച് നിസ്കരിക്കും. നാഥനിലേക്ക് കൈ ഉയർത്തി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാക്ഷിയാക്കി എന്തൊക്കെയോ പിറുപിറുത്ത് രണ്ടുപേരും വിതുമ്പും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരെ കണക്കാക്കിയ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. വൈകുന്നേരത്തെ വിമാനത്തിൽ തിരിച്ചു പോവുകയാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒന്നും വാങ്ങിച്ചില്ല. കുട്ടികൾക്ക് മിഠായി പോലും വാങ്ങിച്ചിട്ടില്ല. ഒന്നിനും സമയം കിട്ടാത്ത പോലെ. നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമില്ലാത്തവരായി ആ ഇണക്കുരുവികൾ റൗദയുടെ താഴെയുള്ള ജനൽവാതിലിൽ പിടിച്ചകത്തേക്ക് ഏന്തി നോക്കിയിട്ട് വിതുമ്പിക്കൊണ്ടേയിരുന്നു. എല്ലാവരും പോകാനുള്ള ഒരുക്കത്തിലാണ്. സമയം ഏതാണ്ടായി തുടങ്ങി. ഇക്ക, നമുക്ക് അവസാനമായി ഒന്നുകൂടി നിസ്കരിക്കാം. ഹനു ഹബീബിന്റെ ചാരത്തെ അവസാന നിസ്കാരം ആവുമല്ലോ ഇത്. ഇനിയും നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുമോ? ആശിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ദുഃഖഭാരം കുമിഞ്ഞും കൂടിയ ഹൃദയം കൊണ്ട് നിസ്കരിക്കാൻ നിന്നു. ആശിക്ക് പിറയിലായി ഹനയും. ആദ്യ റക്അത്തിലെ സുജൂദിൽ രണ്ടുപേരും തേങ്ങുന്നത് രണ്ടാൾക്കും പരസ്പരം കേൾക്കാമായിരുന്നു. രണ്ടാം റക്അത്തിൽ ഹന തേങ്ങുന്നത് ആശി കേൾക്കുന്നില്ല.
നിറമിഴികളാൽ സലാം മടക്കി പിന്നിലേക്ക് തിരിഞ്ഞപ്പോൾ സുജൂദിൽ തന്നെ കിടക്കുന്ന ഹനയെയാണ് കണ്ടത്. ഹനു, ഹനു! വിറക്കുന്ന കൈകളാൽ ഹനയെ പിടിച്ചപ്പോൾ അനക്കമില്ലാതെ ചലനമറ്റ ഹനു ആ മടിയിലേക്ക് വീണു. പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. ഹനു, അവസാനമായി ഒന്നുകൂടി നിസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോ നിന്റെ ഇക്ക അറിഞ്ഞില്ലല്ലോ ഇക്കാന്റെ കൂടെയുള്ള അവസാന നിസ്കാരമാവുമെന്ന്. ഹനു, നിന്റെ ഇക്കാനിട്ടേച്ച് നീ പോയോ? നിന്റെ ഇക്കാക്കാക്ക് ഇനി ആരാ ഉള്ളത്? ഹനു, നിന്റെ മുന്നിൽ ഈ ഇക്ക തോറ്റുപോയല്ലോ. ഹബീബിന്റെ ചാരെ ആറടി മണ്ണിനെ നിന്റെ ഹനു ഇത്രമാത്രം കൊതിച്ചിരുന്നല്ലോ. ഇക്ക തോറ്റുപോയി ഹനു. അല്ലാ, എന്റെ ഹനു ഇല്ലാതെ ഒരു നിമിഷം പോലും ഈ ദുനിയാവിൽ എനിക്ക് തരല്ലേ റബ്ബേ. അസ്രായേലിനോട് എന്റെ അടുത്തേക്കും ഒന്ന് വരാൻ പറയണേ. തന്റെ എല്ലാമെല്ലാമായ ചലനമറ്റ പ്രിയതമയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് പരിസരം മറന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞു. ചെറുപുഞ്ചിരിയോടെ പാതിയടഞ്ഞ കണ്ണുമായി എന്റെ ഹനു ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അവളെല്ലാമെല്ലാമായ ഇക്കയെ തനിച്ചാക്കിയിരിക്കുന്നു. എന്നാലും എന്റെ ഹനു വല്ലാത്ത സന്തോഷത്തിലാണല്ലോ. അവളെ ഹബീബിന്റെ അടുത്ത് തന്നെ ആറടി മണ്ണ് കിട്ടിയല്ലോ. അൽഹംദുലില്ലാ. പാതി വിടർന്ന ചുണ്ടിൽ വിതുമ്പുന്ന ചുണ്ടുമായി ഉറ്റി വീഴുന്ന കണ്ണുമായി സ്നേഹത്തിൽ ചാലിച്ചൊരു മുത്തം കൊടുത്തു എന്റെ ഹനു. എന്നാൽ ഈ സമയത്ത് വീട്ടിൽ വല്ലാത്ത ആഘോഷമായിരുന്നു. ഉപ്പയും ഉമ്മയും വരുന്ന ദിവസമല്ലേ. ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമുള്ള ബിരിയാണി രാവിലെ തന്നെ റെഡിയാക്കിയിരുന്നു. അവരെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികളെയൊക്കെ കൂട്ടിപ്പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ സാലിയുടെ ഫോൺ അടിക്കുന്നത്. ഫോൺ സംഭാഷണം അധികമൊന്നും നീണ്ടില്ല. സാലിയുടെ അട്ടഹാസം കേട്ട് എല്ലാവരും ഓടി വന്നു. ഉമ്മ, ഉമ്മ, സൊഫു, നമ്മുടെ ഉമ്മ. ഭാര്യയെക്കാളേറെയും മക്കളെക്കാളേറെയും ആ സ്നേഹനിറമായ ഉമ്മയും ഉപ്പയുമാണ് സാലിയുടെ മനസ്സിലെന്നും. ആ വാർത്ത സാലിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. ബോധരഹിതയായി താഴെ വീണു. ഉമ്മ, ഉമ്മ എന്ന് നിലവിളിച്ചു. അൽഹംദുലില്ലാ, ഹബീബിന് ചാരെ ഞങ്ങളുടെ ഉമ്മാക്കും ഒരിടം കിട്ടി. എന്നാലും എൻ്റെ ഉമ്മ അവസാനമായി ഒന്ന് കാണാനായില്ലല്ലോ. സഫ കട്ടിലിലേക്ക് വീണുപോയി. ഈ സമയം മദീനയിൽ ആരൊക്കെയോ ചേർന്ന് മയ്യത്ത് കൊണ്ടുപോയി കുളിപ്പിക്കലും കഫൻ ചെയ്യലുമെല്ലാം കഴിഞ്ഞു. ഹബീബിന് ചാരെ മസ്ജിദ് നബവിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിക്കുന്നു. ഏതോ ഒരു ലോകത്തെന്ന പോലെ ആശിക്ക് കരയാൻ പോലും ആവുന്നില്ല. ശരീരവും ഹൃദയവും മരവിച്ച പോലെ എൻ്റെ എല്ലാമെല്ലാമായ ഹനുമുന്നിൽ വെള്ള പുതച്ച് കിടക്കുന്നു. കണ്ണെടുക്കാതെ ആ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഇത്ര കാലം കണ്ടിട്ടും കൊതി തീരാത്ത മുഖം ഇനിയും സ്നേഹിച്ചു കൊതിച്ചു തീർന്നിട്ടില്ല. ആരൊക്കെയോ മയ്യത്തെ കട്ടിലേറ്റി ബക്കിയിലേക്ക് നടന്നു. പിറകെ ആശിയും.
കവാടത്തിനടുത്ത് തന്നെ പുതുതായി കുഴിച്ചു വെച്ചൊരു ഖബർ. അതിൻ്റെ എല്ലാമെല്ലാമായ ഹനുവിന്റെ കൊട്ടാരമാണിത്. ജീവിതകാലം മുഴുവൻ അവൾ കിനാവ് കണ്ടിരുന്ന കൊട്ടാരം ഈ മണ്ണിലാണ്. അതവൾക്ക് കിട്ടിയിരിക്കുന്നു. ആരൊക്കെയോ ചേർന്ന് എൻ്റെ ഹനുവിനെ മണ്ണിലേക്ക് വെക്കുന്നു. എന്നും ഇക്കാന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്ന ആ മുഖം ഇനിയുള്ള ഉറക്കം ബക്കിയിലെ മണ്ണിനോട് ചേർന്നിട്ടാണ്. വാരി പുണരാൻ ഈ ഇക്കയില്ലെങ്കിലും ബക്കിയിലെ മണ്ണ് കൂട്ടിനുണ്ട്. അൽഹംദുലില്ലാ. ഉപ്പ, ആദ്യത്തെ മൂന്ന് പിടി മണ്ണ് നിങ്ങളുടേതായിക്കോട്ടെ. ആരോ പിറകിൽ നിന്ന് പറയുന്നത് കേട്ടപ്പോ ആശിക്ക് സ്വബോധം വന്നത്. അതുവരെ കടിച്ചമർത്തിയ ഹൃദയത്തിന് ആശി അഴിച്ചുവിട്ടു. പൊട്ടിക്കരഞ്ഞു. ഹനു, ഒരുപാട് മയ്യത്തുകൾക്ക് മേലെ ഈ കൈകൾ കൊണ്ട് മണ്ണ് വാരിട്ടപ്പോഴൊന്നും നിന്റെ ഇക്ക ഓർത്തില്ലല്ലോ ഒരു നാൾ എന്റെ ഹനുവിന്റെ മേലെയും മണ്ണ് വാരിടുമെന്ന്. സഹനത്തിനപ്പുറമുള്ള കണ്ണുനീർ തുള്ളികൾ കബറിനുള്ളിലെ വെള്ളത്തുണിയിലേക്ക് ഉറ്റി വീണു. ഭർത്താവിന്റെ കണ്ണുനീരിന് നനവുള്ള കഫപുടയുള്ള പെണ്ണ് സ്വർഗത്തിലല്ലേ? ആ പദവിയും ആശി അവൾക്ക് കൊടുത്തു. കല്ലുകൾക്ക് മേലെ മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോൾ രണ്ട് പിടി ഇട്ട് കഴിഞ്ഞ് മൂന്നാം പിടി മണ്ണ് വാരി ആശി തന്റെ തുണിയുടെ കോന്തലിൽ കെട്ടിവെച്ചു. ഇതെനിക്ക് വേണം ഹനു, നിന്റെ ഇക്കാന്റെ രണ്ട് പിടി മണ്ണ് മതി നിനക്ക്. ആശി ആരൊക്കെയോ പിടിച്ചു മാറ്റി. ഖബറടക്കം പൂർത്തിയാക്കി പോവുകയാണ്. ഇനി സമയമില്ല. സമയം വൈകുന്നേരമായി തുടങ്ങി. ബസ്സിൽ കയറാൻ അമീർ തിരക്ക് കൂട്ടുന്നു. അവസാനമായി ആ ഖബറിന് മേലെ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ഹനു, വിജയിച്ചവരുടെ കൂട്ടത്തിൽ എന്റെ ഹനു ഉണ്ടുട്ടോ, ഇനി പേടിയില്ലട്ടോ. ഈ ഇക്കാനെ മറക്കല്ലേ, നിന്റെ ഇക്ക പോവുകയാണ് ഹനു. ഇക്കാനെ തനിച്ചാക്കി നീ പോയില്ലേ? നിന്റെ ഹബീബിനോട് ഈ പാപിയെ ഇക്കാനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറയണേ. തന്റെ എല്ലാം എല്ലാമായ പ്രിയതമയോട് യാത്ര പറഞ്ഞിട്ട് തീരുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ആശിയെ താങ്ങി എണീപ്പിച്ചു. ഉപ്പ, ഇനി സമയമില്ല, നമുക്ക് പോകണ്ടേ? പൊട്ടിക്കരയുന്ന ആശി ആര് പറയുന്നത് കേൾക്കുന്നില്ല. എനിക്കവസാനമായി ഹബീബിനോടൊന്നുകൂടി സലാം പറയണം. ആശി വീണ്ടും പച്ചക്കുപ്പക്ക് ചോടയെത്തി. ഹബീബേ, ഞാൻ പോവുകയാണ്, കൈവിടരുതയാ സയ്യിദി, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പൊട്ടിക്കരഞ്ഞ ഭ്രാന്തനെ പോലെ എല്ലാം നഷ്ടപ്പെട്ടവനായി ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാതെ എല്ലാമെല്ലാമായ പ്രിയതമായി ഉറങ്ങുന്ന മണ്ണ്, എല്ലാത്തിനേക്കാളും വലുതായ ഹബീബിന്റെ മണ്ണ്, ഒരുപാട് ആഗ്രഹിച്ച ജന്നത്തുൽ ബഖീ എല്ലാം ഇട്ടേച്ചു പോവുകയാണ്. ഇനിയൊരു വരവ് ഉണ്ടാവില്ലെന്നുറപ്പിൽ മുന്നിലേക്ക് നടന്നു നീങ്ങി. ആരൊക്കെയോ ആശിയെ പിടിച്ചിരിക്കുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി തളർന്നിരിക്കുന്ന ഉപ്പാനെ കാണുവാൻ പോലും ആ മക്കൾക്കാവുന്നില്ല. ഉമ്മയില്ലാതെ ഉപ്പ എങ്ങനെ ഈ ദുനിയാവില്? ആർക്കും സഹിക്കാനാവുന്നില്ല. സാലി, എന്താണുപ്പ?
ഈ മണ്ണ് നീ സൂക്ഷിച്ചു വെക്കണം മോനെ. ഇത് ബക്കയിലെ മണ്ണാണ്, നിന്റെ ഉമ്മാന്റെ കബറിലെ മണ്ണാണ്. ഈ ഉപ്പാനെ കബറിലേക്ക് വെക്കുമ്പോൾ ആദ്യ പിടി മണ്ണ് ഇതായിരിക്കണം, അത് നീ മറക്കരുത് കേട്ടോ. ഒരു കടലാസിൽ പൊതിഞ്ഞൊരു പിടിമണ്ണ് ആ പൊതിയും ചുണ്ടോട് ചേർത്ത് സാലി വിതുമ്പി. റൂമിലേക്ക് എത്തിയതും അടക്കി വെച്ച കണ്ണുനീർ തുരുതുരാ ചാലിട്ടൊഴുകി. ഈ വീട്ടിലേക്ക് താമസം തുടങ്ങിയ മുതൽ ഇതുവരെ ഞാൻ ഈ റൂമിൽ തനിച്ച് കിടന്നിട്ടില്ല. ഇന്ന് ഞാൻ തനിച്ച്, കൂടെ എൻ്റെ അനു ഇല്ല. ഈ കട്ടിലിൽ വാരിപ്പുണർന്ന് കിടക്കാൻ കൂട്ടിന് അനു ഇല്ലല്ലോ, ഇക്കാന്ന് വിളിക്കാൻ അവളില്ലല്ലോ. അറിയാതെ വീണ്ടും പൊട്ടിക്കരഞ്ഞുപോയി. ഹനു എന്ന് വിളിച്ചു. ഉമ്മ ജീവിതത്തിൽ വന്നിട്ട് കൂടെയില്ലാതെ ആദ്യമായിട്ടാണ് ഒരു രാത്രി ഉപ്പ തനിച്ചുറങ്ങുന്നത്. ഉപ്പാക്ക് ഒരിക്കൽ പോലും ഈ ഒരവസ്ഥ താങ്ങാനാവില്ല. ഉപ്പാന്റെ കൂടെ ഉമ്മാക്ക് പകരമായി സാലിയാണെന്ന് കിടക്കുന്നത്. സാലി, നീ കിടന്നാലൊന്നും ഉമ്മാക്ക് പകരമാവില്ലടാ. നിന്റെ ഉപ്പാക്ക് റബ്ബ് ദുനിയാവിൽ വെച്ച് തന്ന പരീക്ഷണത്തിൽ ഏറ്റവും വലുത് ഇതാണ് സാലി. എന്റെ അനുവില്ലാതെ ഞാൻ ഈ ദുനിയാവിൽ. ആശി കൊച്ചുകുട്ടികളെപ്പോലെ തലയണയിൽ മുഖം അമർത്തി പൊട്ടിക്കരഞ്ഞു. കരഞ്ഞ് തളർന്നുറങ്ങിയ ഉപ്പാനെ നോക്കിയിരുന്നു. അറിയാതെ എപ്പോഴോ സാലി ഉറക്കത്തിലേക്ക് വഴുതി വീണു. സുബൈക്ക് മുന്നേ ആ റൂമിൽ വെളിച്ചം പരന്നില്ല. ക്ഷീണം കാരണം സാലിയും എണീക്കാൻ കഴിഞ്ഞില്ല. സുബൈ ബാങ്ക് കേട്ടാണ് സാലി ഉണർന്നത്. മെല്ലെ ഉപ്പാനെ വിളിച്ചു. ഉപ്പാ, ഉപ്പാ. അനക്കമില്ലാതെ കിടക്കുന്ന ഉപ്പ, പാതി അടഞ്ഞ കണ്ണുമായി പാതി വിടർന്ന ചുണ്ടുമായി ഉപ്പയും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരെ ആ പുണ്യഭൂമിയായ ബക്കയിലെ തന്റെ എല്ലാം എല്ലാമായ പ്രിയതമയുടെ ഖബറിൽ നിന്ന് വാരിയ ഒരു പിടി മണ്ണും മേലെയിട്ട ആശയും പൂത്തു നിൽക്കുന്ന മൈലാഞ്ചി ചെടികൾക്ക് താഴെ ഉറങ്ങുകയാണ്. നഫ്സുകൾ വാരിപ്പുണർന്ന മണ്ണുകൾ ഇരുനാട്ടിലാണെങ്കിലും റബ്ബിന്റെ ജന്നാത്ത് ഫിർദൗസിൽ നാഥന്റെ ഇണക്കുരുവികൾ പാറി നടക്കുന്നുണ്ടാവും. ആശിയുടെ ഹനയായി, ഹനയുടെ ഇക്കയായി. കഥ അവസാനിച്ചു. പ്രിയ കൂട്ടുകാരെ, ഇതൊരു സാങ്കല്പിക കഥയാണ്. പേരുകൊണ്ട് നമുക്ക് ഹാഷിയും ഹനയുമാവാൻ കഴിയില്ലെങ്കിലും ജീവിതം കൊണ്ട് നമ്മൾക്കും ഹാഷിയും ഹനയുമാവാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ പോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരാൻ നമ്മുടെ ഇക്കാക്കമാരും ശ്രമിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും ജീവിതം അനുകരിക്കുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ പോലുള്ള മക്കളെയും റബ്ബ് നമുക്ക് തരും. മാഷാ അല്ലാഹ്, എത്ര സുന്ദരമായിരിക്കും ആ ജീവിതം. ഒന്ന് ചിന്തിച്ചു നോക്കൂ.
അതിനൊക്കെ ആദ്യം വേണ്ടത് ഈമാനും തഖ്വയും സൂക്ഷ്മതയും നിറഞ്ഞ ജീവിതമാണ്. ആഖിറ വിജയം എന്നൊരു ലക്ഷ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ റബ്ബ് നമ്മളെ കൈവിടില്ല. നമ്മൾ സ്വാലിഹീങ്ങളായാലേ നമ്മുടെ മാതാപിതാക്കൾക്ക് നാളെ തണലുണ്ടാവുകയുള്ളൂ. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായാലേ നാളെ നമ്മൾക്ക് തണലുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോ നിമിഷവും സൂക്ഷ്മതയും തഖ്വയും നിറഞ്ഞതാവാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ദുനിയാവിലെ നമ്മുടെ എല്ലാ സ്നേഹബന്ധങ്ങളെയും നാളെ ജന്നാത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നാഥൻ ഒരുമിച്ച് കൂട്ടട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഈ കഥ എഴുതിയവർക്കും ഈ കഥ നിങ്ങൾക്ക് മുമ്പാകെ എത്തിച്ചവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ കഥ ശ്രവിച്ചവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത കഥയുമായി നിങ്ങളുടെ മുമ്പാകെ വരും. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും നിങ്ങൾ എത്തിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.